എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു mushroom biriyani ഉണ്ടാക്കാം. രണ്ട് തക്കാളി, ഇത് മീഡിയം വലിപ്പമുള്ളത്, വലിയ ഉള്ളി മൂന്നെണ്ണം, പച്ചമുളക് ഒരു നാല് അഞ്ചെണ്ണം, ചെറിയ ഏലക്കായാണ്, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം പട്ട, രണ്ട് മൂന്നാല് ഗ്രാമ്പു, മുന്നൂറ് ഗ്രാം കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് മുളക് പൊടി ഒക്കെ ഓരോ ടീസ്പൂൺ മതി. ഗരം മസാല, മല്ലിപ്പൊടി, ബിരിയാണി മസാല, അഞ്ച് തരം മസാല ഉണ്ട്, ഒക്കെ ഓരോ ടീസ്പൂൺ മതി. പിന്നെ എരിവൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മഷ്റൂം കൂണ് ബ്രൗണാണ്, വെള്ളയല്ല. നാരങ്ങ ഒരു കഷ്ണം മുറിച്ചൊഴിക്കണം. ഇതിന് മുന്നൂറ് ഗ്രാമാണ് അരി. രണ്ട് ഗ്ലാസ്, കുറച്ച് മീഡിയം ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം, അങ്ങനെ ഇടണം ചുടുവെള്ളം ഒഴിക്കണത്. ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ ചൂടായി. ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക മൂന്നെണ്ണം ഇടാം. കുറച്ച് പെരുംജീരകം ഇടുന്നുണ്ട്, അത് വിട്ടു പോയതാണ് പറയാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. വലിയ ഉള്ളി, ഉള്ളിയൊക്കെ ഭയങ്കരമായിട്ട് ബ്രൗൺ ആവണമെന്നില്ല, ഒരു മീഡിയം ആയാൽ മതി. പച്ചമുളക് ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം.
മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത് ബിരിയാണി മസാല, അങ്ങനെ അഞ്ച് മസാല ഇടുന്നുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇടണം പിന്നെ പ്രധാനം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോഴേ മണക്ക മണക്ക mushroom biriyani ആവുള്ളൂ. തക്കാളി ഇടണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. പൊടികളുടെ ഒക്കെ ഒരു പച്ചമണമായ ശേഷം തക്കാളി ഇടാം. കുറച്ച് മല്ലി ഇല ഇടുന്നുണ്ട്, കുറച്ച് പുതിന ഇല ഇടുന്നുണ്ട്, മഷ്റൂം ഇടുന്നുണ്ട്. ഉപ്പും വിനീഗറിട്ട് കഴുകിയതാണ്. കല്ലുപ്പും വിനീഗറും ഒഴിച്ച് കുറച്ചിട്ടിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്, വേണമെങ്കിൽ നോക്കിയിടാം ലാസ്റ്റ്. അരി അരമണിക്കൂർ കുതിർത്തി വടിച്ച് വെച്ചതാണ്. ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞതാണ്, കുറച്ച് ഒഴിക്കുന്നുണ്ട്. പുളിപ്പ്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് ചുടുവെള്ളം അളന്ന് വെച്ചാണ്.
ടേസ്റ്റി ബിരിയാണിയാണ്. Mushroom biriyani റെഡി. സൂപ്പറായിരുന്നു. വിസിൽ വന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം എടുക്കുക. കറക്റ്റാ. മണക്ക മണക്ക mushroom biriyani റെഡി.